മക്കളുടെ ഡേറ്റിനായി കാത്തിരിക്കേണ്ടി വരുമെന്ന് sukumaran പറഞ്ഞിരുന്നു. പ്രിത്വിരാജും indrajith ഉം സിനിമയിലെത്തിയത് ഒരേ കാലയളവിലാണ്. ഇരുവരും cinema രംഗത്ത് സ്വന്തമായി സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. സിനിമയിലും ജീവിതത്തിലും ഈ സഹോദരങ്ങൾ വിജയമാണ്. ഇതിനു പിന്നിൽ അച്ഛൻ sukumaran നൽകിയ ഉപദേശമാണെന്ന് mallika sukumaran പറയുന്നു. സിനിമയിലും രാഷ്ട്രീയത്തിലുമിറങ്ങിയാൽ ആരോപണങ്ങളും വിവാദങ്ങളും പിറകെ കൂടും. അതുകൊണ്ട് കാണുന്നതിനോടെല്ലാം ചാടിക്കയറി പ്രതികരിക്കരുതെന്നും sukumaran മക്കളോട് പറഞ്ഞിട്ടുണ്ടെന്ന് mallika sukumaran പറയുന്നു. പ്രിത്വിരാജ് അഭിനയരംഗത്ത് വന്നപ്പോൾ താരസംഘടനയായ അമ്മയും നിർമ്മാതാക്കളുടെ സംഘടനയും തമ്മിൽ പ്രശ്നമുണ്ടായി. ആ സമയത്ത് ഒരു നടൻ പൃഥ്വിയോട് പറഞ്ഞു, അച്ഛന് അഹങ്കാരമുണ്ടെങ്കിൽ അത് അച്ഛന്റെ കയ്യിലിരിക്കണം, മകൻ കാണിക്കാൻ നിൽക്കണ്ട. അത് ശരിക്കും പൃഥ്വിയെ വേദനിപ്പിച്ചിരുന്നു. എന്നാൽ sukumaran അഹങ്കാരം കാട്ടിയില്ലെന്നാണ് മല്ലിക പറയുന്നത്. തന്റെ മക്കളുടെ ഡേറ്റിനായി കാത്തിരിക്കേണ്ടി വരുമെന്ന് ഒരിക്കൽ ഷാജി കൈലാസിനോട് sukumaran പറഞ്ഞ ചരിത്രവുമുണ്ട്. അത് ഇപ്പോൾ സത്യമായെന്നും mallika sukumaran പറയുന്നു. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.